ഹലോ, എല്ലാവർക്കും നമസ്കാരം. Punnekkadan Vlogsന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ വണ്ടിയുടെ വിശേഷങ്ങൾ തന്നെയാണ് പറയാൻ പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ CB300Rൻ്റെ റിവ്യൂ ഇട്ടതിന് ശേഷം അതിൻ്റെ അകത്ത് വെച്ചിരിക്കുന്ന ആക്സസറീസിനെ കുറിച്ച് കുറേ പേരെന്നോട് ചോദിക്കേണ്ടായി. ഇത് എവിടെ നിന്ന് വാങ്ങിച്ചു, എങ്ങനെയാണ് ചെയ്യാൻ പറ്റുക എന്നൊക്കെ ചോദിച്ച് കുറേ പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ നമ്മുടെ വണ്ടിയുടെ CB300Rൻ്റെ ആക്സസറീസിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. അപ്പോൾ ഞാൻ എന്തൊക്കെ ഈ വണ്ടിയിൽ ആക്സസറീസായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്, എന്തൊക്കെ പുതിയ ആക്സസറീസ് ഞാനത് ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്തിട്ടേക്കുക. അപ്പോൾ പുതിയ വീഡിയോസിന് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ ഇങ്ങനെ പ്രയോജനകരമായ അങ്ങനെ വണ്ടിയായിട്ട് ബന്ധപ്പെട്ടും ട്രാവലായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോസ് ആയിരിക്കും കൂടുതൽ ഞാൻ അപ്ലോഡ് ചെയ്യുക, ഫുഡായിട്ട് ബന്ധപ്പെട്ടും. അപ്പോൾ അങ്ങനെ വീഡിയോസാണ് കൂടുതൽ ഞാൻ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ കാണുന്നതാണ് നമ്മുടെ cb300r. ഇതാണ് എൻ്റെ ബൈക്ക്. ഞാൻ വാങ്ങിച്ചത് ഏകദേശം ഒരു വർഷം ആവാൻ പോകുന്നു. പൊതുവേ ഞാനൊരു accessories ചൂസ് ചെയ്യുമ്പോൾ ഞാൻ ചെയ്യുന്ന ഒരു കുറേ കാര്യങ്ങളുണ്ട്. അതായത് എനിക്ക് ഒരു accessories യൂസ് ചെയ്യുമ്പോൾ ആ വണ്ടിയായിട്ട് മാക്സിമം ഇണങ്ങുന്ന accessories ചൂസ് ചെയ്യാനാണ് കൂടുതൽ എനിക്കിഷ്ടം. അതായത് നമ്മൾ accessories ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ആ വണ്ടിയുടെ ഒരു പാർട്ടായിട്ട് നമുക്ക് തോന്നണം. അല്ലാതെ ഒരു ഏഴ്ച നിൽക്കുക, അല്ലെങ്കിൽ എന്നാ പറയുക, ഏഴ്ച കിട്ടിയ പോലെ ഫീൽ ചെയ്യുക, അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇറിറ്റേറ്റ് ആവും. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നോട് പറയുക പെർഫെക്ഷനിസ്റ്റ് എന്നാണ് പറയുക. അതായത് ഒരു സാധനം വെച്ച് എൻ്റെ നൂൽ വണ്ണം ഞാൻ ചിലപ്പോൾ നോക്കി നിന്നിരിക്കും. അപ്പോൾ അങ്ങനെ കുറേ ചൂസ് ചെയ്ത് തപ്പി പിടിച്ച് എടുത്ത കുറേ ആക്സറീസാണിത്. ആദ്യമായിട്ട് ഞാൻ ഫസ്റ്റ് ഫിറ്റ് ചെയ്ത സാധനമാണ് ഈ വൈസർ. ഈ വൈസർ ഈ വണ്ടി കിട്ടിയപ്പോൾ ഇങ്ങനെ ആയിരുന്നില്ല, ഒരു നേക്കഡ് ബൈക്ക് സീരീസ് ആയിരുന്നു. അപ്പോൾ വൈസർ ഞാൻ ഓർഡർ ചെയ്ത് aliexpressിൽ നിന്ന് ഓർഡർ ചെയ്ത വൈസറാണിത്. കാരണം ഈ വണ്ടി cb300r മാർക്കറ്റിൽ അധികം പോപ്പുലർ അല്ലായിരുന്നു. അപ്പോൾ ഞാൻ വൈസർ ഹോണ്ടയിൽ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഹോണ്ട ഷോറൂമിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ 9,000 രൂപയായിരുന്നു. അപ്പോൾ ഞാൻ നേരെ അലി എക്സ്പ്രസ്സിൽ സെർച്ച് ചെയ്തു. കാരണം UAEയിൽ ഈ വണ്ടി ഭയങ്കര ഹിറ്റാണ്. അപ്പോൾ അലി എക്സ്പ്രസ്സിൽ തപ്പി നോക്കിയപ്പോൾ ഇതിൻ്റെ കുറേ ആക്സറീസ് കണ്ടു. അപ്പോൾ ഞാൻ അലി എക്സ്പ്രസ്സിൽ നിന്ന് ഓർഡർ ചെയ്താണ് ഈ വൈസർ. അപ്പോൾ അലി എക്സ്പ്രസ്സിൽ നിന്ന് ഓർഡർ ചെയ്തപ്പോൾ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് കുറേ ടൈം എടുത്തു. അപ്പോൾ കണ്ടോ, ഈ ആക്സറീസിൽ ഈ ഫിറ്റിങ്സ് അടക്കം, അതായത് ഈ ഫിറ്റിങ്സ് അടക്കമാണ് നമുക്കിതിൻ്റെ അത് കിട്ടിയത്. കറക്റ്റ് പെർഫെക്റ്റ് ആയിരുന്നു നമുക്ക് ഫിറ്റ് ചെയ്തപ്പോഴും എല്ലാം കാഴ്ചയ്ക്ക് വേണ്ടി നല്ല ലുക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ചൂസ് ചെയ്തത് ഫസ്റ്റ്. അപ്പോൾ ഈ വൈസർ ഫിറ്റ് ചെയ്തതിന് ശേഷം ഉണ്ടായൊരു ഗുണം ഞാൻ പറയാം. ഈ വൈസർ ഫിറ്റ് ചെയ്തതിന് ശേഷം നമുക്കൊരു 80 കിലോമീറ്റർ ടു 80-90 കിലോമീറ്റർ വരെ നമുക്കൊരു എയർ കട്ടിങ്, അതായത് വിൻ ബ്ലാസ്റ്റ് കുറവുണ്ട് നമുക്ക് ശരിക്കും ഉപയോഗിച്ചതിന് ശേഷം. കുറച്ച് വണ്ടി ഉപയോഗിക്കാനൊക്കെ കുറച്ച് സ്മൂത്തായി. അതായത് വിൻ ബ്ലാസ്റ്റ് കുറഞ്ഞ് കഴിയുമ്പോൾ വണ്ടി കുറച്ച് സ്പീഡ് എടുത്ത് ഡ്രൈവ് ചെയ്യാനൊക്കെ നമുക്ക് ഒരു പേടിയില്ലാത്ത ഒരു ഫീൽ, ഭയങ്കര രസമായി വണ്ടി ഡ്രൈവ് ചെയ്യാൻ ഭയങ്കര ഫീൽ ഗുഡായി. പിന്നെ ഈ വൈസർ ഫിറ്റ് ചെയ്തതിന് ശേഷം എനിക്കുണ്ടായൊരു പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ CB300R number plate വന്നിരുന്ന പോർഷൻ ഈ വൈസർ ഇരുന്ന സ്ഥലത്തായിരുന്നു ഇതിൻ്റെ നമ്പർ പ്ലേറ്റ് ഫിറ്റ് ചെയ്യാൻ വേണ്ടി ഗാർഡിങ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ നമ്പർ പ്ലേറ്റിനെ ഒന്ന് ഷിഫ്റ്റ് ചെയ്യുക എന്നൊരു പ്രശ്നം ഉണ്ടായി. ഈ നമ്പർ പ്ലേറ്റിനെ ഒന്ന് ഷിഫ്റ്റ് ചെയ്യുക എന്നൊരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഞാനത് ചെയ്ത പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടോ, ഇപ്പോൾ ഇതാണ് നമ്മുടെ നമ്പർ പ്ലേറ്റ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഇവിടുന്ന് ഇങ്ങനെ ഗാർഡ് എടുത്തിട്ട് ഇങ്ങനെ ചെയ്താണ് നമ്പർ പ്ലേറ്റ് ഇങ്ങനെയാണ് നമ്മൾ ഫിക്സ് ചെയ്തിരിക്കുന്നത്. ശരിക്കും ഇത് KTM ഡ്യൂക്കിൻ്റെ അപ്പർ ലെവലിൽ വരുന്ന നമ്പർ പ്ലേറ്റ് വെക്കാൻ വരുന്ന ഒരു ആക്സറീസാണിത്. ഇതെങ്ങനെ ഫിറ്റ് ചെയ്യുന്നു ടെൻഷൻ അടിച്ച് എങ്ങനെ ഒരു റെമഡി തപ്പിക്കൊണ്ടിരുന്ന സമയത്താണ് ഇങ്ങനെ ആംഗ്ലേറിയൻ ഷോറൂംസ് കണ്ടത്. അതായത് ആക്സറീസ് ഷോറൂമിൽ കിട്ടി എനിക്ക് KTMൻ്റെ ഒരു ഇങ്ങനത്തെ ഫിറ്റിങ്സ് ഉണ്ട്. ഇതിനെ ഞാനെടുത്ത് കട്ട് ചെയ്ത് താഴെ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഗാർഡ് കയറ്റി ഇതിനെ കറക്റ്റ് സെറ്റാക്കി വെൽഡ് ചെയ്തിട്ട് ഞാൻ തന്നെ പെയിൻറ്റ് എടുക്കുക ചെയ്തത്. അപ്പോൾ ഭയങ്കര പെർഫെക്റ്റായി, ഒട്ടും വൈബ്രേഷൻ ഇല്ല, സ്ട്രോങ് ആണ്. നമ്മൾ എങ്ങനെ ഓടിച്ചാലും ഒരു വൈബ്രേഷനോ വിറയിലൊന്നും നമുക്ക് കിട്ടുന്നില്ല. അങ്ങനെ ആ പ്രശ്നവും നമ്മൾ പരിഹരിച്ചു. നമ്പർ പ്ലേറ്റിൻ്റെ ഇഷ്യൂസും നമുക്ക് പരിഹരിച്ചു. പിന്നെ ഉണ്ടായിരുന്ന എനിക്ക് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഒന്ന് ആക്സിഡൻ്റ് ആയ ഒന്ന് മറിഞ്ഞ് ചാടി കഴിഞ്ഞാൽ നമുക്ക് എൻജിൻ സൈഡ് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി എൻജിൻ ഗാർഡ് വേണമായിരുന്നു. ഇപ്പോൾ എൻജിൻ ഗാർഡ് ഞാൻ ഓർഡർ ചെയ്ത് അലി എക്സ്പ്രസ്സിൽ നിന്നാണ്. നമുക്ക് ലോക്കൽ തപ്പിയപ്പോൾ ഞാൻ പറഞ്ഞ ആദ്യത്തെ പ്രശ്നമായിരുന്നു, നമുക്ക് കിട്ടിയിട്ടുണ്ടായില്ല. അതായത് എൻജിൻ ഗാർഡ് ലോക്കൽ ആ ടൈമിൽ അവൈലബിൾ അല്ലായിരുന്നു, ഇപ്പോൾ കിട്ടണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു എൻജിൻ ഗാർഡിന് വേണ്ടി ഇങ്ങനെ ബാർ പറയാം ഉണ്ടോ, ഇങ്ങനെ എൻജിൻ ഗാർഡ് ബാർസാണ് ഇത് മേടിച്ചു. ഇത് അലി എക്സ്പ്രസ്സിൽ നിന്ന് വന്നത്. ഇത് നല്ല പെർഫെക്റ്റ് ആണ് കേട്ടോ, പെർഫെക്റ്റ് ഫിനിഷാണ്. നല്ല നീറ്റായിട്ട് പൗഡർ കോട്ടഡ് ആയിട്ടുള്ള ഒരു ആക്സറീസാണ്. ഇതിനായിട്ട് ഓൾമോസ്റ്റ് നമുക്ക് പ്രൈസ് വന്നിരുന്നത് 2300 രൂപ ആ റേഞ്ചിലാണ് ഈ ആക്സറീസിന് എനിക്ക് വന്നിരുന്നത്. പിന്നെ ഉണ്ടായിരുന്നൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വണ്ടിയുടെ റേഡിയേറ്റർ ഭയങ്കര ഓപ്പൺ ആയിട്ടിരിക്കുന്നത്. അപ്പോൾ ആ റേഡിയേറ്റർ ഗാർഡ് വേണമായിരുന്നു. അപ്പോൾ റേഡിയേറ്റർ ഗാർഡ് ഞാൻ ഇതാണ് വണ്ടിയുടെ റേഡിയേറ്റർ ഗാർഡ്. അപ്പോൾ റേഡിയേറ്റർ ഗാർഡ് ഞാൻ ലോക്കൽ ആക്സറീസ് കടയിൽ നിന്നാണ് വാങ്ങിച്ചത്. ഇതിനെനിക്ക് 2200 രൂപ ആ റേഞ്ചിലാണ് ഇത് വന്നത്. ഇത് ചെറിയൊരു ചിലമ്പലുണ്ട്, പക്ഷേ എങ്കിൽ പോലും വണ്ടി ഭയങ്കര റിഫൈൻഡ് ആയതുകൊണ്ട് ഭയങ്കര വൈബ്രേഷൻ ഒട്ടും ഇല്ലാത്തതുകൊണ്ട് ഈ സൗണ്ടൊന്നും നമുക്ക് കിട്ടുന്നുണ്ടായില്ല, ക്ലീൻ ആയിരുന്നു. പിന്നെ എനിക്ക് തോന്നിയ വണ്ടിക്ക് പോരായ്മയായിട്ട് തോന്നിയിരുന്ന ഒരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ ഹോണിൻ്റെ സൗണ്ട് വളരെ കുറവായിരുന്നു. അതായത് ശരിക്കും വണ്ടി നമ്മൾ വേറെ വണ്ടിയുടെ ബാക്കി പോയി ഹോൺ അടിച്ച് കഴിഞ്ഞാൽ ഈ ശരിക്കും കാക്ക സൗണ്ട് ഉണ്ടായുള്ളൂ. അപ്പോൾ അത് ഭയങ്കര ഇറിറ്റേറ്റ് ആയി കഴിഞ്ഞപ്പോൾ ഞാൻ ആ ഓണും ചേഞ്ച് ചെയ്യാൻ വേണ്ടി നോക്കി. അപ്പോൾ ഓൺ ചെയ്യാൻ സാധാരണ നമ്മൾ എന്താ ചെയ്യുക, റൂട്ട്സിൻ്റെ ഒച്ച കണക്കുള്ള ഹോൺ മേടിച്ച് വെച്ചിട്ട് വണ്ടിയായിട്ട് യാതൊരു ഇണങ്ങാത്ത രീതിയിലായിരിക്കും നമ്മൾ ഹോൺ ഫിറ്റ് ചെയ്യുക. മിക്കവരും ചെയ്താൽ കണ്ടേക്കണം എങ്ങനെയാണ്. അപ്പോൾ ഞാനിത് തപ്പി ചെയ്ത് തന്നെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിത് ഇതിൻ്റെ സിമിലർ ഷേപ്പിലുള്ള ഹോൺ തപ്പിപ്പോയി. അങ്ങനെ തപ്പിപ്പോയപ്പോൾ അപ്പാച്ചെ RTR 310 horn ഏകദേശം ആ വലിപ്പമുള്ള ഹോണായിരുന്നു. അപ്പോൾ ആ ഹോൺ ഞാൻ ഓർഡർ ചെയ്ത് വരുത്തി ചെയ്യുക ചെയ്തേ. ഇപ്പോൾ കാണിച്ചു തരാം. ഇതായിരുന്നു കമ്പനി ഹോൺ വന്നിരുന്നത്. ഇത് അപ്പാച്ചയുടെ RTRൻ്റെ ഹോണാണ്. അപ്പോൾ വണ്ടി ഹോണിന് ആവശ്യം നല്ല സൗണ്ടായി.
ഹോൺ ആവശ്യത്തിന് സൗണ്ടായി. അപ്പോൾ വലിയ ഇറിറ്റേറ്റിങ്ങും ഇല്ല, ആർക്കൊരു ഡിസ്റ്റർബൻസും ഇല്ല. അത്യാവശ്യം നീറ്റായിട്ടുള്ള സൗണ്ടിലേക്ക് ഹോൺ മാറി. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സംസാരിച്ചിരുന്നു, അതായത് ഈ വണ്ടിക്ക് പോരായ്മയായിട്ട് തോന്നിയ ഒരു ഹഗ്ഗറിൻ്റെ കുറവുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഹഗ്ഗർ ഞാൻ അന്ന് പറഞ്ഞിരുന്നു, ഹഗ്ഗർ അലി എക്സ്പ്രസ്സിൽ ഓർഡർ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഹഗ്ഗർ നമുക്ക് കിട്ടി, ഈ ഇടയ്ക്ക് ഹഗ്ഗർ കിട്ടി, ഹഗ്ഗർ നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ വച്ചിരിക്കുന്ന ഹഗ്ഗർ. ഇത് അലി എക്സ്പ്രസ്സിൽ നിന്ന് ഓർഡർ ചെയ്താൽ വന്ന കേട്ടോ. അപ്പോൾ അത് നീറ്റാണ് കേട്ടോ. ശരിക്കും നമുക്ക് ഈ വണ്ടിയുടെ ഒരു ഫിറ്റ് ആൻഡ് ഫിനിഷിനോട് ചേരുന്ന അതേ ഇണക്കത്തിൽ തന്നെയുള്ള ഹഗ്ഗറാണിത്. നമ്മുടെ ഈ ഫിറ്റിങ്സ് എല്ലാം അടക്കം കിട്ടിയത്. ഈ ഹഗ്ഗറിന് എനിക്ക് വന്നത് 2600 രൂപയാണ് ഈ ഹഗ്ഗറിന് മാത്രമായിട്ട് വന്നത്. പക്ഷേ ആ ഒരു പ്രൈസ് വെച്ച് നോക്കുമ്പോൾ, ഇതിൻ്റെ ഫിനിഷിങ് വെച്ച് നോക്കുമ്പോൾ ആ ഒരു പ്രൈസ് എനിക്ക് കൂടുതലായിട്ട് തോന്നിയില്ല. നീറ്റാണ് കണ്ടോ. ഇങ്ങനെ ഒരു കട്ട് ഇതുണ്ട്, ഇതിന് സ്റ്റോപ്പറുണ്ട്. നമുക്ക് ഇവിടെ കറക്റ്റ് ഫിറ്റിങ്സ് ആണ്. അതായത് ശരിക്കും നമ്മുടെ ആക്സിൽ ബാക്കിലെ ആക്സിലും കറക്റ്റ് ഫിറ്റിങ്ങിലാണ് അത് നിൽക്കുന്നുണ്ട് ക്ലീനായിട്ട്. അപ്പോൾ ഈ ഹഗ്ഗർ എത്രത്തോളം ഉപകാരപ്പെട്ടു എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അങ്ങനെ ഹെവി ആയിട്ട് ചെളിയിറക്കലിൽ നിന്നൊരു പ്രൊട്ടക്ഷൻ നമുക്ക് ഈ ചെറിയ ഹഗ്ഗർ കൊണ്ട് കിട്ടിയില്ല. പക്ഷേ എങ്കിൽ പോലും ആദ്യം നേരത്തെ ഉണ്ടായിരുന്ന ഇഷ്യൂസിന് ഒരു 50-60% സോൾവ് ആയിട്ടുണ്ടെന്ന് പറയാം. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ CB300R ചെയ്തിരിക്കുന്ന accessories. അപ്പോൾ ഇത് വാങ്ങിക്കാനുള്ള അലി എക്സ്പ്രസിൻ്റെ ലിങ്ക് കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇത് അലി എക്സ്പ്രസിൽ നിന്ന് വാങ്ങിക്കാനുള്ള ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടി ഇവിടെ അത്ര പോപ്പുലർ അല്ലാത്തതുകൊണ്ട് ഇതിൻ്റെ ആക്സറീസിൻ്റെ അവൈലബിലിറ്റിയും കുറവായിരുന്നു നമുക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ശരിക്കും അലി എക്സ്പ്രസിൽ നിന്ന് വാങ്ങിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും ഞാനിത് ഇതിൻ്റെ ലിങ്കെല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അത് വെച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിക്കാം. അലി എക്സ്പ്രസ്സിൽ ഒരുമാതിരിപ്പെട്ട നമുക്ക് വേണ്ട സാധനങ്ങളെല്ലാം ഉണ്ട് കേട്ടോ ശരിക്കും തീർച്ചയായും. പക്ഷേ ഉള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാസമൊക്കെ എടുക്കുന്നുണ്ട് സാധാരണ വരുന്നത്. നമുക്ക് ക്രെഡിറ്റ് കാർഡോ ഡെബിറ്റ് കാർഡോ വെച്ചിട്ട് നമുക്ക് പേ ചെയ്യാൻ പറ്റും. അതിനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യില്ല, തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്തേക്കുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ പുന്നേക്കാടൻ വ്ളോഗ്സിന് വേണ്ടി Aneesh Punnekkadan signing off. Bye.